നമസ്കാരം. മുഖ്യമന്ത്രിയും കുടുംബവും യു എ ഇയിലോ ഇന്തോനേഷ്യയിലോ സിംഗപ്പൂരിലോ എന്നല്ല, ഏത് ദുനിയാവിൽ പോയാലും നമുക്കൊരു പിണക്കവുമില്ല, പരാതിയുമില്ല. പൊതുഖജനാവിൽ നിന്ന് ഒരു നയാ പൈസ ഈ യാത്രാ ദൂർത്തുകൾക്കായി ചിലവഴിക്കരുത്. ചിലവഴിക്കാൻ ഇനി ഈ നാട്ടിലെ പട്ടിണി പാവങ്ങൾ സമ്മതിക്കില്ല. അത്ര ഗതികെട്ട അവസ്ഥയിലാണ് നമ്മളെ നിങ്ങളുടെ ഭരണകൂടം കൊണ്ടെത്തിച്ചിരിക്കുന്നത്. സത്യത്തിൽ പിണറായി മുഖ്യന് കേരളത്തിൽ യാതൊരു വിലയുമില്ലെന്ന് ഈ യാത്രയോടെ വ്യക്തമാവുകയാണ്. ഒരു നാടിൻ്റെ മുഖ്യമന്ത്രി പതിനാറ് ദിവസം സ്വകാര്യ വിദേശ യാത്രകൾക്കായി പോകുന്നു. പകരം ഈ ചുമതല മറ്റൊരാൾക്കും നൽകിയിട്ടുമില്ല. അതായത് ഇവിടെ ഉണ്ടായിരുന്നപ്പോഴും അദ്ദേഹത്തിൻ്റെ ചുമതലകൾ വഹിക്കുന്നത് മറ്റു പലരും വേറെ ചില ഉദ്യോഗസ്ഥരുമൊക്കെ ചേർന്നാണ് എന്നത് വ്യക്തം. അതങ്ങനെ ഇരിക്കട്ടെ. കേരളത്തിൽ പ്രത്യേകിച്ച് ഭരിക്കേണ്ട അവസ്ഥയൊന്നുമില്ല. കാരണം ഖജനാവിലഞ്ച് നയാ പൈസ ഉണ്ടെങ്കിലല്ലേ ഭരിക്കാൻ എന്തെങ്കിലും വകുപ്പുള്ളൂ. പിന്നെ മന്ത്രിമാർക്ക് തെക്കും വടക്കും ഉദ്ഘാടനമെന്നും പൊതുപരിപാടികളെന്നും ഒക്കെ പറഞ്ഞ് പോലീസ് അകമ്പടിയോടെ ചുറ്റി നടക്കാം. അതല്ലാതെ എന്ത് പണി ചെയ്യാനാണ്? ഇതിനപ്പുറമുള്ളൊരു വലിയ കാര്യം, രാജ്യം ഇലക്ഷൻ ചൂടിൽ കത്തി നിൽക്കുന്ന സമയത്തുള്ള ഈ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ വിനോദയാത്രയാണ്. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പിൻ്റെ മൂന്നാം ഘട്ടമാണ് നടക്കുന്നത്. ബംഗാളിൽ ജൂൺ ഒന്ന് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ട്. C P M general secretary Sitaram യെച്ചൂരിയും മുതിർന്ന പോളിറ്റ് ബ്യൂറോ അംഗമായ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള നേതാക്കൾ പാർട്ടി മത്സരിക്കുന്ന മിക്ക സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ പ്രവർത്തനങ്ങളിൽ സജീവമാകുമ്പോൾ ഇന്ത്യയിലെ തന്നെ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യൻ സുഖവാസത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ മനസ്സിലായല്ലോ പോളിറ്റ് ബ്യൂറോ അംഗമായ pinarayi vijayan സഖാവിൻ്റെ പാർട്ടിക്കുള്ളിലെ സ്ഥാനം. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ചെന്ന് ഇടതുപക്ഷ പാർട്ടിക്ക് കിട്ടേണ്ട അല്ലറ ചില്ലറ വോട്ടുകൾ കൂടി നഷ്ടമാകാതെ ഏതെങ്കിലുമൊക്കെ രാജ്യങ്ങളിൽ കറങ്ങി നടന്ന ഇലക്ഷന് ശേഷം ഇദ്ദേഹം തിരിച്ചെത്തിയാൽ മതി എന്നതാണ് അവിടെയുള്ള ഇടത് നേതാക്കളുടെ ആഗ്രഹവും പ്രാർത്ഥനയും. ഇവിടെ നിന്ന് മുഖ്യമന്ത്രിയും ഭാര്യയും കൊച്ചുമകനും ദുബായിലെത്തിയപ്പോൾ മുഖ്യന്റെ മകളും മരുമകനും അതാ ദുബായ് എയർപോർട്ടിൽ ഇവരെ സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്നു. സർപ്രൈസേ! യു എ ഇയിൽ താമസമാക്കിയ മുഖ്യമന്ത്രിയുടെ മകനെയും കുട്ടിയും ഫുൾ ഫാമിലി ഇന്തോനേഷ്യയിലേക്ക് പറക്കും. അവിടെ നിന്ന് സിംഗപ്പൂരിലേക്ക് പറന്നകലും. അങ്ങനെയുള്ള കറക്കമൊക്കെ കഴിഞ്ഞ് വീണ്ടും ദുബായിൽ ഇറങ്ങി ഇരുപത്തിയൊന്നാം തീയതി സകുടുംബം മലയാള മണ്ണിലേക്ക് പറന്നിറങ്ങും സഖാവും കുടുംബവും. ഏതോ നഗരം കത്തിയെരിയുമ്പോൾ ഏതോ രാജാവ് വീണ വായിക്കുന്നു എന്നൊരു പഴഞ്ചൊല്ല് എവിടെയോ കേട്ടിട്ടുണ്ട്. അതാണിപ്പോൾ സംഭവിക്കുന്നത്. പിന്നെ ഇതൊരു ഔദ്യോഗിക പരിപാടിയല്ല. കാരണം ഔദ്യോഗിക ആവശ്യങ്ങൾക്ക് മുഖ്യമന്ത്രി വിദേശയാത്ര ചെയ്യുമ്പോൾ അദ്ദേഹം വാർത്താക്കുറിപ്പ് ഇറക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. മാത്രമല്ല ഗവർണറെ ഔദ്യോഗികമായി അറിയിക്കേണ്ടതുണ്ട്, അതും ഉണ്ടായിട്ടില്ല. ഈ ഉലകം ചുറ്റും യാത്ര തികച്ചും വ്യക്തിപരം, കുടുംബപരം.
മുൻപ് ഔദ്യോഗികമായി യാത്ര പോയി ദുബായിലെ പാവം മലയാളികൾ അവരുടെ പണി പോയി നാട്ടിലെത്തിയാൽ അന്ന് തന്നെ ആറുമാസത്തെ ശമ്പളം നൽകുമെന്ന തള്ളൊന്നും ആരും മറന്നിട്ടില്ല. പ്രവാസ മലയാളികളുടെ കുട്ടികൾക്ക് പ്രത്യേക സ്കൂൾ, എല്ലാവർക്കും ജോലി, എന്തൊക്കെയായിരുന്നു. എന്തായാലും ഈ യാത്രയിൽ പൊതുപരിപാടികളിൽ പങ്കെടുക്കാത്തത് കൊണ്ട് തുരുമ്പെടുത്ത ആക്രി കസേരയിലും മുഖ്യനിരിക്കേണ്ടി വരില്ല. കറങ്ങുന്ന കസേരയിൽ കക്കൂസുള്ള വണ്ടിയിൽ കേരളമാകെ യാത്ര ചെയ്ത് പിന്നീട് പശുത്തൊഴുത്ത് കെട്ടിയുമൊക്കെ ഞങ്ങളുടെ കോടികൾ മുഖ്യൻ തുലച്ചിട്ടുണ്ട്. കഴിഞ്ഞ വിദേശയാത്രയുടെ ഒരു കണക്കും പുറത്ത് വിട്ടിട്ടുമില്ല. അതുകൊണ്ട് കൈകൂപ്പി അപേക്ഷിക്കുന്നു, നിങ്ങൾ സകുടുംബം എവിടെ വേണോ പൊയ്ക്കോ, ഞങ്ങൾ നികുതി അടയ്ക്കുന്ന പണമെടുത്ത് ഇനിയും ദൂർത്തടിക്കരുത്. ധാരാളം പണമുള്ള പാർട്ടിയാണ് സി പി എം. പാർട്ടി വഹിക്കട്ടെ ഇത്തരം യാത്രാ ചെലവുകൾ. അതല്ലെങ്കിൽ കോടികൾ കമ്മീഷൻ തുകയിൽ വാങ്ങുന്ന മുഖ്യന്റെ മകൾ ചെലവഴിക്കട്ടെ. ഞങ്ങൾക്കിപ്പോൾ കഞ്ഞിയോ ഇല്ല, വെള്ളം മാത്രമാണ്. അതിലെങ്കിലും മണ്ണുവാരി ഇടരുത്. ലാൽ സലാം.